ഹലോ, നമസ്കാരം. മനോഹരമായ പ്രകൃതി സൗന്ദര്യത്താൽ നിറഞ്ഞു നിൽക്കുന്ന ഇല്ലിക്കൽക്കല്ല് എന്ന് പറയുന്ന മനോഹരമായ ദൃശ്യഭംഗിയിലാണ് ഞങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്നത്. കുടുംബാംഗങ്ങളോടൊപ്പമാണ് ഈ ഒരു യാത്ര ആസ്വദിക്കുവാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നല്ല മഴക്കാലമായിട്ടും ധൈര്യസമേതം ഞങ്ങൾ യാത്ര ആരംഭിക്കുകയാണ്. ഇതാ പ്രകൃതിയൊരുക്കിയ മനോഹരമായ ദൃശ്യഭംഗികൾ ഏറെ വർഷങ്ങൾക്ക് ശേഷം കാണുവാൻ സാധിച്ചുള്ള വലിയ സന്തോഷത്തിലാണ് ഞാനായിരിക്കുന്നത്. ചുറ്റുപാടും പ്രകൃതി ഒരുക്കിയ മനോഹരമായ മലനിരകൾ, പച്ചപ്പുകളാൽ നിറഞ്ഞു നിൽക്കുന്ന നല്ല രീതിയിലുള്ള ഇല്ലിക്കൽക്കല്ലിൽ എത്തിക്കഴിയുമ്പോൾ ടൂറിസ്റ്റുകളെ കാത്തുകൊണ്ട് ധാരാളം ജീപ്പുകൾ ഈ ഒരു ഭാഗത്ത് ഷട്ടിൽ നടത്തുന്നുണ്ട്. അതിൽ വേണമെങ്കിൽ നമുക്ക് യാത്ര ചെയ്യാം, അല്ലെങ്കിൽ നടന്നു പോകുവാനുള്ള അനുവാദവും നമുക്ക് ഈ ഒരു ഭാഗത്തുണ്ട്. റോഡിലൂടെ നടന്നു പോകുവാനുള്ള തീരുമാനമാണ് ഞങ്ങൾ മൂന്ന് പേരും കൂടി എടുത്തത്. എങ്കിൽ മാത്രമാണ് ഈ പ്രകൃതി ഒരുക്കിയ മനോഹരമായ ദൃശ്യഭംഗികൾ അയവിറക്കിക്കൊണ്ട് ഈ ഒരു ടോപ്പ് ഭാഗത്തേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങൾ എത്തിച്ചേർന്ന നല്ല നിമിഷങ്ങൾ. അതുകൊണ്ട് തന്നെ മൂടൽ മഞ്ഞുകൾ കൊണ്ട് പൊതിഞ്ഞാണ് ഈ ഒരു കയറ്റം ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അനായാസം അവിടെ എത്തിച്ചേരുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. മടുപ്പ് ലലലേശം ഞങ്ങളെ അലട്ടിയില്ല. ഈ കുളിർമ നിറഞ്ഞ പ്രകൃതിയുടെ മനോഹരമായ അന്തരീക്ഷത്തിൽ ഞങ്ങൾ മുന്നോട്ട് തന്നെ നീങ്ങുകയാണ്. ഇടയ്ക്ക് ഉല്ലാസകരമായ രീതിയിലുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ എത്തിച്ചേരുന്ന ഏവർക്കും ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത്, നടക്കുവാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നടന്ന് ഈ പ്രകൃതി ഒരുക്കിയ മനോഹരമായ ദൃശ്യഭംഗികൾ കണ്ടുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ്. എങ്കിൽ മാത്രമാണ് ഇത്ര മനോഹരമായ ഈ ഒരു ദൃശ്യഭംഗികൾ അതിന്റെ പൂർണ്ണതയിൽ ആസ്വദിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. മലനിരകൾ മുഴുവനും പച്ചപ്പുകളാൽ നിറഞ്ഞു നിൽക്കുന്നു. അതിനിടയിൽ മൂടൽമഞ്ഞുകൾ കൊണ്ട് മൂടിക്കഴിയുമ്പോഴുള്ള മനോഹാരിത അത് നേരിട്ട് അറിയുകയും അനുഭവിക്കുകയും ചെയ്യേണ്ടതാണ്. തണുത്ത അന്തരീക്ഷത്തിൽ ഈ ഒരു യാത്ര അനായാസം നമുക്ക് നടത്താൻ സാധിക്കും. ഒരു എ സിയുടെ കുളിർമയാണ് ഈ ഒരു പ്രകൃതി ഞങ്ങൾക്കായി സമ്മാനിച്ചിരിക്കുന്നത്. ലേശം മഴ ഞങ്ങളെ അലട്ടുന്നുണ്ട്, എങ്കിലും ഞങ്ങൾ കാര്യമാക്കാതെ മുന്നോട്ട് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയൊരുക്കിയ മനോഹരമായ ദൃശ്യഭംഗികൾ കണ്ടു കഴിയുമ്പോൾ മഴ പോലും ഞങ്ങൾ മറന്നു പോവുകയാണ്. മഴ പോലും ഞങ്ങൾക്ക് തടസ്സമായിട്ട് നിലകൊണ്ടില്ല.
അത്രമാത്രം പച്ചപ്പോട് കൂടിയ മനോഹരമായ ദൃശ്യഭംഗികൾ, മലനിരകൾ ഇതൊക്കെ ഞങ്ങൾക്ക് കാഴ്ചയായി ഒരുക്കുന്നുണ്ട്. മൂടൽ മഞ്ഞുകൾ മലനിരകളെ തഴുകി മുന്നോട്ട് നീങ്ങുന്നത് കാണുമ്പോൾ അത് ആ പ്രകൃതിയൊരുക്കിയ മനോഹാരിത എത്രമാത്രമുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ ഇമവെട്ടാതെ നോക്കി നിൽക്കുകയായിരുന്നു. അത്രമാത്രം ചൈതന്യവും അത്രമാത്രം മനോഹാരിതയും ഈ ഒരു പ്രകൃതി ഞങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ എത്തിച്ചേർന്ന നല്ല പച്ചപ്പോട് കൂടിയ ഈ ഒരു അന്തരീക്ഷത്തിൽ ഈ ഒരു യാത്ര നവ്യമായ ഒരു അനുഭവം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യുകയാണ്. ഈ ഒരു വിനോദസഞ്ചാര കേന്ദ്രം അത്ര ഫേമസ് ആകുന്നതിന് മുമ്പാണ് ഞാൻ ഇവിടെ എത്തിച്ചേർന്നത്. വീടിൽ നിന്ന് അധികം അകലെയല്ലാത്തത് കൊണ്ട് തന്നെ യഥേഷ്ടം ഇവിടെ എത്തിച്ചേരുവാൻ എനിക്ക് സാധിക്കുമായിരുന്നു. എങ്കിലും ഒരു നല്ല ഒരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് ഉയർത്തപ്പെട്ടതിന് ശേഷം ആദ്യമായിട്ടാണ് ഈ ഒരു പ്രദേശത്തേക്ക് ഞാൻ എത്തിച്ചേർന്നത്. അതിൻ്റെതായ നവ്യമായ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിരുന്നു എന്ന് പറയാതെ വയ്യ. മറ്റു രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പ് പല പ്രാവശ്യം അവർ ഈ ഒരു ഇല്ലിക്കൽക്കല്ല് എന്ന് പറയുന്ന മനോഹരമായി പ്രകൃതിയൊരുക്കിയ ഈ ദൃശ്യഭംഗികൾ ആസ്വദിക്കുവാൻ വേണ്ടി പല പ്രാവശ്യം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചോളം വ്യക്തിപരമായി നവ്യമായ അനുഭവമാണ്. അവരെ സംബന്ധിച്ചോളം ഒരു ബുള്ളറ്റ് റൈഡ് ഈ ഒരു പ്രദേശത്തേക്ക് ആദ്യമായിട്ടാണ് നടത്തുന്നത്. കൂട്ടുകാരുമൊത്താണ് ഇവർ പല പ്രാവശ്യം ഈ ഒരു പ്രദേശത്തേക്ക് വന്നത്. അതും കാറിലാണ് അവർ യാത്ര ചെയ്തത്. ബുള്ളറ്റിൽ ആദ്യമായിട്ട് ഒരു യാത്ര അവരെ സംബന്ധിച്ചോളം ആസ്വാദ്യമായ കാര്യം തന്നെയായിരുന്നു എന്നുള്ള കാര്യം പിന്നീട് അവർ പറഞ്ഞത് ഞാൻ ഓർത്തു പോവുകയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട, അതും നമ്മുടെ കേരളത്തിലെ പാലായുടെ ഭാഗത്തുള്ള ആളുകളെ തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു പ്രകൃതി ഒരുക്കിയ മനോഹരമായ ദൃശ്യഭംഗികളാണ് ഈ ഇല്ലിക്കൽക്കല്ല് എന്ന് പറയുന്നത്. ഇല്ലിക്കൽക്കല്ലിന്റെ ടോപ്പ് ഭാഗത്ത് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. നല്ല തണുത്ത അന്തരീക്ഷം, മൂടൽ മഞ്ഞുകൾ മാറി മാറി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇല്ലിക്കൽക്കല്ലിന്റെ മുകൾ ഭാഗത്ത് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. മൂടൽമഞ്ഞ് മാറുന്നതനുസരിച്ച് ഇല്ലിക്കൽക്കല്ലിന്റെ മനോഹാരിത മുഴുവനും അയവിറക്കുന്നതിന് വേണ്ടി ആളുകൾ ചുറ്റും കൂടിയിട്ടുണ്ട്. ആ ഒരു ദൃശ്യഭാഗത്തേക്കും കൂടി എന്റെ ക്യാമറ തിരിക്കുവാനും ഞാൻ മറന്നുപോയില്ല. ഞങ്ങൾ ഇമവെട്ടാതെ നോക്കി നിൽക്കുകയാണ്. മഴ അല്പം ഞങ്ങൾക്ക് ശല്യം ചെയ്യുന്നുണ്ടെങ്കിലും വകവെക്കാതെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഇല്ലിക്കൽക്കല്ലിന്റെ മുഴുവൻ സൗന്ദര്യവും അടങ്ങിയിരിക്കുന്നത് ഈ ഒരു പ്രകൃതി ഒരുക്കിയ മനോഹരമായ ദൃശ്യങ്ങളിലാണ്. അതിന്റെ ഏറ്റവും മുകൾ ഭാഗത്താണ് ഈ ഒരു കല്ല് നിലകൊള്ളുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും മനോഹാരിത അടങ്ങിയിരിക്കുന്നത്. ഇത് കാണുന്നതിന് വേണ്ടിയാണ് ആളുകൾ ചുറ്റും കൂടി നിൽക്കുന്നത്. ഇവിടെ ധാരാളം ആളുകൾ ഇന്നേ ദിവസം ഇടദിവസമാണെങ്കിൽ പോലും ഈ ഒരു ദൃശ്യം കാണുവാൻ വേണ്ടി, അത് കേരളത്തിൽ നിന്ന് മാത്രമല്ല തമിഴ്നാട്ടിൽ നിന്ന് പോലും ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് എന്നെ വിസ്മയിപ്പിച്ച വലിയൊരു കാര്യം.